ടീമായിട്ട് ആഘോഷിക്കുകയാണ്. ആ, എല്ലാവരും എല്ലാവരും.
അയ്യോ, അവിടെ ലൈവ് പോകുന്നു. അപ്പൊ ഇവിടെ ആര് ആര് ലൈവ് പോകുന്നു?
നടി അനുമോളെ ഏവർക്കും അറിയാവുന്നതാണ്. ബിഗ് ബോസ് സീസൺ സെവൻ കപ്പും താരം നേടിയതോടെ ആരാധകർ ഒരുപാടായി. anumol ഇത്തവണ ബിഗ് ബോസ് കിരീടം നേടിയപ്പോൾ കോമണറായി വന്ന അനീഷ് റണ്ണറപ്പായി. ഷാനവാസ്, നവീൻ, അക്ബർ എന്നിവരാണ് അവസാന അഞ്ചിൽ ഉൾപ്പെട്ട മറ്റു മത്സരാർത്ഥികൾ. ആദിലയും നൂറയും ഉൾപ്പെടെ ഏഴു പേരാണ് അവസാന ആഴ്ചയിൽ ഹൗസിലുണ്ടായത്. ഇതിനിടയിൽ അനുമോൾക്ക് നല്ല പി ആർ ഉള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. അനുമോൾക്ക് നല്ല ഓഡിയൻസ് ഉള്ള കാര്യവും അറിയാം. കാരണം anumol ഫ്ലവേഴ്സ് ചാനലിൽ പോയി ഒരു വലിയ ഷോ ചെയ്ത ആളാണ്. അപ്പോൾ അനുമോൾക്ക് അത്യാവശ്യം നല്ല ഓഡിയൻസുമുണ്ട്, അത്യാവശ്യം നല്ല പി ആറുമുണ്ട്. എങ്കിൽ കൂടി anumol കാണിക്കുന്ന, anumol പറഞ്ഞതും ചെയ്തതുമായ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിരവധി കമന്റുകളും ഇതിനോടൊപ്പം തന്നെ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച മറ്റൊന്നു കൂടിയുണ്ട്. അനുവിന് വേണ്ടി പി ആർ നടത്തിയ വിനുവിനെ പറ്റിയുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ മുഴുവനും. ഇരുവരും തമ്മിൽ പ്രണയമാണെന്ന് വരെ ചർച്ചകൾ പുരോഗമിക്കുന്നു. ഇപ്പോഴിതാ അനുമോളും താനും തമ്മിലുള്ള ബോണ്ടിങ് എത്രത്തോളം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വിനു പങ്കുവച്ച ഒരു പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. അനു സുഹൃത്തും സഹോദരിയുമാണെന്നുമാണ് വിനു കുറിച്ചത്. ഇതിനൊപ്പം ഒരു വീഡിയോയും പങ്കുവച്ചിട്ടുണ്ട്. ഒരു യഥാർത്ഥ സുഹൃത്ത് ചെയ്യുന്നത് പോലെ താൻ അനുമോൾക്കൊപ്പം നിന്നുവെന്നും ഒരു സഹോദരൻ തൻ്റെ സഹോദരിയെ സംരക്ഷിക്കുന്നത് പോലെ ഒരച്ഛൻ തൻ്റെ മകളെ പിന്തുണയ്ക്കുന്നത് പോലെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും താൻ അവൾക്കൊപ്പമുണ്ട് എന്നാണ് വിനു കുറിച്ചിരിക്കുന്നത്.